ഒരു ദിവസം മൊത്തം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം, വലിയവർക്കും കുട്ടികൾക്കൊക്കെ ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലം, വെസ്റ്റ് മിഡ്ലാൻഡ്സിലെ Safari Park. ഇവിടെ നമുക്ക് നമ്മുടെ സ്വന്തം കാറിൽ പോയിട്ട് മൃഗങ്ങളെ കാണാനായിട്ട് പറ്റും. കൂട്ടിലടച്ചിട്ട് മൃഗങ്ങളല്ല കേട്ടോ, കാറിന് ചുറ്റും ഓപ്പണായിട്ട് നടക്കുന്ന മൃഗങ്ങളെ. യാത്രയിൽ വണ്ടിയുടെ ഡോറ് തുറക്കാനോ ഗ്ലാസ് തുറക്കാനോ ഒന്നും പാടില്ല. കാരണം പുറത്ത് നമ്മുടെ കാറിന് ചുറ്റും നടക്കുന്നത് സിംഹക്കുട്ടികളൊക്കെയാണ്. ഇവിടെ തന്നെ വേറെയും കുറേ കാര്യങ്ങൾ കാണാനായിട്ടുണ്ട്. ഒരു ഹിസ്റ്റോറിക് ഡൈനോസേഴ്സ് പാർക്ക്, പിന്നെ കുറേ റൈഡുകളൊക്കെ ഉള്ള ഒരു തീം പാർക്ക്. അപ്പോൾ നമുക്ക് ഇതൊക്കെ കാണാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ലെസ്റ്ററിൽ നിന്നാണ് നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാനും വൈഫും മാത്രമല്ല, എൻ്റെ ഒരു കസിനും ഫാമിലിയും കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് സഫാരി പാർക്കിലേക്ക് 1 മണിക്കൂർ 40 മിനിറ്റ് ഡ്രൈവ് കാണിക്കുന്നുണ്ട്. അവിടെ കുറേ നടക്കാനുള്ളതുകൊണ്ട് നമ്മൾ സ്ട്രോളറൊക്കെ എടുത്ത് ഡിക്കിയിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തു. സഫാരി ഡ്രൈവിന് എൻട്രി ചെയ്യാനായിട്ട് നമുക്കൊരു ടൈം സ്ലോട്ട് ബുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തപ്പോൾ 11 മണിക്കായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ കുറച്ച് ലേറ്റായി. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കാറിലിരുന്ന് അവരെ വിളിച്ച് അത് 12 മണിക്ക് റീഷെഡ്യൂൾ ചെയ്തിരുന്നു. ഞങ്ങൾ ഓട്ടം സീസണിലാണ് പോയത്. അതുകൊണ്ട് തന്നെ റോഡിൻ്റെ രണ്ട് സൈഡിൽ നിൽക്കുന്ന മരങ്ങളും പച്ചയും മഞ്ഞയും പിന്നെ ഒരു ഗോൾഡൻ ഷെയ്ഡൊക്കെ ആയിട്ട് കാണാൻ നല്ല ഭംഗിയായിരുന്നു. ഈ കാണുന്നത് കാരവാന്റെ ബാക്കിൽ ബൈക്ക് വെച്ച് പോകുന്നതാണ്. ഇതേപോലെ കുറേ കാരവാനുകൾ പോകുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. നമ്മളങ്ങനെ ഡെസ്റ്റിനേഷൻ എത്തി. ഇനി 2 മിനിറ്റും കൂടിയുള്ളൂ. ഈ നേരെ കാണുന്നതാണ് Safari Park. അതിൻ്റെ എൻട്രൻസ് ആണ് ഇപ്പോൾ കാണുന്നത്. ഞങ്ങളെല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാരണം നമ്മൾ കാറിൽ പോയിട്ട് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് നടക്കുന്ന മൃഗങ്ങളൊക്കെ തൊട്ടടുത്ത് കാണുമ്പോൾ അത് ഭയങ്കര രസമല്ലേ. നമ്മൾ കയറി വരുമ്പോൾ തന്നെ ദേ ഇവിടെ ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട് സഫാരി ഡ്രൈവ് എന്ന് പറഞ്ഞിട്ട്. വണ്ടി ഒരു 10 മിനിറ്റ് അവിടെ പാർക്ക് ചെയ്യാന്ന് വിചാരിച്ചു. കാരണം ഇത്ര ദൂരം ഡ്രൈവ് ചെയ്ത് വന്നതല്ലേ. വലിയൊരു കാർ പാർക്കിംഗ് ഏരിയ ഇവിടെയുണ്ട്. ഇന്ന് അത്യാവശ്യം തിരക്കുണ്ട്, ഹോളിഡേ ആയ കാരണം. പിന്നെ നേരിട്ട് നമുക്ക് ഇവിടെ വന്നും ടിക്കറ്റ് എടുക്കാനായിട്ട് പറ്റും. പക്ഷേ ഓൺലൈനിൽ എടുക്കുന്നതിനേക്കാൾ റേറ്റ് കൂടുതലായിരിക്കും നമ്മളിവിടെ വന്ന് ടിക്കറ്റ് എടുക്കുമ്പോൾ. അങ്ങനെ ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ സഫാരി ഡ്രൈവിനായിട്ട് പോയിട്ടോ. അപ്പോൾ ഇതാണ് സഫാരി ഡ്രൈവിന്റെ എൻട്രൻസ്. ഇവിടെ മുതൽ നമുക്ക് മൃഗങ്ങളെ കാണാനായിട്ട് പറ്റും. ഇവിടെ വണ്ടി ഓടിക്കുമ്പോൾ കുറേ സേഫ്റ്റി ഇൻഫർമേഷൻസ് ഉണ്ട്. അതൊക്കെ നന്നായി വായിച്ചിട്ട് വേണം പോകാനായിട്ട്. വളരെ സ്ലോവിൽ മാത്രമാണ് നമുക്കിവിടെ വണ്ടി ഓടിക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ ഹോൺ യൂസ് ചെയ്യാനായിട്ട് പാടില്ല, ഉറക്കെ പാട്ടും വെക്കാൻ പാടില്ല. ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തപ്പോൾ Animals ഇനെ ഫീഡ് ചെയ്യാനായിട്ടുള്ള 2 ഫുഡ് പാക്കറ്റ് കൂടി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എഴുതിയിട്ടുണ്ടായിരിക്കും ഏതൊക്കെ Animals ഇലാണ് ഈ ഫുഡ് ഫീഡ് ചെയ്യാൻ പറ്റുകയെന്ന്. അവർക്ക് മാത്രമാണ് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. റൈനോനെയാണ് ഞങ്ങൾ ആദ്യം കണ്ടത്. ഒരു വലുതും ഒരു ചെറുതും. ഇവർ രണ്ടുപേരും അവിടെയുള്ള പുല്ല് കഴിച്ചുകൊണ്ടിരിക്കുന്ന തിരക്കിലാണ് കേട്ടോ. അതിൻ്റെ അടുത്ത് വണ്ടി നിർത്താൻ പാടില്ല എന്ന് അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. മുന്നോട്ട് പോകുമ്പോൾ കുറേ കാറുകൾ ദേ ചുറ്റി വരുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. ഈ വഴി കൂടി തന്നെയാണ് നമുക്കും പോകേണ്ടത്. പിന്നെ ഈ കാണുന്ന മഞ്ഞ കളർ റേഞ്ച് റോവർ വണ്ടി ഇവിടുത്തെ സ്റ്റാഫിന്റെ വണ്ടികളാണ്. റോഡിൽ കൂടിയൊക്കെ മൃഗങ്ങൾ ക്രോസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് വളരെ സ്ലോവിൽ വണ്ടി ഓടിക്കുന്നത് പറയുന്നത്. പിന്നെ നമ്മുടെ വണ്ടിക്ക് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാലും അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം നമുക്കായിരിക്കും കേട്ടോ. അത് അവരുടെ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്.
വണ്ടിയിൽ നിന്ന് എല്ലാവരും രണ്ട് സൈഡിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ മൃഗങ്ങളെ കാണാനായിട്ട്. ഇതാണ് നമ്മൾ മേടിച്ച ആനിമൽ ഫുഡ്. വാട്ടർ ബക്ക് നമ്മുടെ നാട്ടിലെ പശുവല്ല ആടുമല്ല, അങ്ങനത്തെ ഒരു രൂപമാണ് കേട്ടോ ഇതിന്റെ. ഞാൻ ആദ്യമായിട്ടാണ് ഇതിനെ കാണുന്നത്. എല്ലാ മൃഗങ്ങളുടെയും പേരുകൾ അവിടെ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. ജിറാഫ് റോട്ടിൽ നിൽക്കുന്ന കാരണം വണ്ടികളൊക്കെ ബ്ലോക്കായി കിടക്കാണ് കേട്ടോ. നേരിട്ട് കണ്ടപ്പോഴാണ് ജിറാഫ് ശരിക്കും ഇത്രയും വലിപ്പമുണ്ടെന്ന് മനസ്സിലായത്. ഇവിടെ തന്നെ കുറേയധികം ജിറാഫിന്റെ കൂട്ടങ്ങളുണ്ട് കേട്ടോ. നല്ല രസമാണ് ഇതിങ്ങനെ നോക്കിയിരിക്കാനായിട്ട്. ടോട്ടൽ 4 മൈലാണ് സഫാരി ഡ്രൈവ് ഉള്ളത്. അത്യാവശ്യം തിരക്കുള്ള ദിവസങ്ങളൊക്കെ ആണെങ്കിൽ ഇത് നമ്മൾ കാറിൽ കവർ ചെയ്ത് വരാൻ ഏകദേശം 2 മണിക്കൂർ എടുക്കും. ചില മൃഗങ്ങളതെ ഇതേപോലെ ഗ്രില്ലിൻ്റെ ഉള്ളിലും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഭയങ്കര ഡേഞ്ചറസ് ആയ വൈൽഡ് ഡോഗ്സ് ആണ് കേട്ടോ. എൻട്രി ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ കാറിന്റെ വിൻഡോസ് ഒന്നും തുറക്കരുതെന്ന് അവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ കാറിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അത് ഇങ്ങനത്തെ കുറെ ഇലക്ട്രിക് ഗേറ്റുകൾ കാണാം സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ടുള്ളത്. ഈ ഗേറ്റ് കൂടി കടന്നു കഴിഞ്ഞാൽ നമ്മൾ ലയൺസിന്റെ സെക്ഷനിലേക്കാണ് പോകുന്നത് കേട്ടോ. എല്ലാ സിംഹങ്ങളും ഭക്ഷണം കഴിച്ച് റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ തൊട്ടപ്പുറത്ത് ഇവിടുത്തെ ഗാർഡുകളുടെ വണ്ടി നിർത്തിയിട്ടുണ്ട്. റോഡിന്റെ രണ്ട് സൈഡിലായിട്ട് ഇതേപോലെ ലയൺസ് ഉണ്ട് കേട്ടോ. ഏതൊക്കെ ഭാഗത്താണ് നിൽക്കണേന്ന് കറക്റ്റ് നമുക്ക് സ്പോട്ട് ചെയ്യാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വിൻഡോയും ഡോറൊന്നും തുറക്കാനായിട്ട് പാടില്ല. ആദ്യമായിട്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് കേട്ടോ. മൃഗങ്ങളൊക്കെ ഓപ്പണായിട്ട് നടക്കുന്ന Zoo ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിലും നമ്മുടെ കാറിന്റെ തൊട്ടടുത്ത് കൂടെ പോകുന്ന ഈ സിംഹത്തിനൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത്രയധികം വണ്ടികൾ അവിടെ നിർത്തി ആളുകളൊക്കെ നോക്കുന്നുണ്ടെങ്കിലും ഇവർക്ക് പ്രത്യേകിച്ച് ഭാവവ്യത്യാസങ്ങളൊന്നുമില്ല. മൃഗങ്ങളൊക്കെ ഇത് കണ്ട് കണ്ട് യൂസ്ഡ് ആയിട്ടുണ്ടാവും. പുല്ല് തിന്നുന്ന സിംഹത്തിനാണ് ഈ കാണുന്നത് കേട്ടോ. വയറിനെന്തെങ്കിലും ഡൈജഷൻ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സിംഹങ്ങൾ ഈ പുല്ല് തിന്നുന്ന ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ മനസ്സിലായി. ഇനി നമ്മൾ കാണാൻ പോകുന്നത് വൈറ്റ് ലയൺസിനെയാണ് കേട്ടോ. എല്ലാം എൻട്രി ചെയ്യുന്നതിന് മുമ്പ് തന്നെ അവർ ബോർഡുകൾ വെച്ചിട്ടുണ്ട് ഏതൊക്കെ മൃഗങ്ങളാണ് അവിടെ ഉള്ളതെന്ന്. ഇവിടെ ആർട്ടിഫിഷ്യലായിട്ട് ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് വൈറ്റ് ലയൺസ്. എല്ലാം ആ സൈഡിലേക്ക് തിരിഞ്ഞിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. ദേ ഒരു ലയൺ ഈ സൈഡിലേക്ക് നോക്കിയിരിക്കുന്നുണ്ട്. പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പാവക്കുട്ടികൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പോലെയാണ് ഫീൽ ചെയ്യുള്ളൂ. കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. ഞങ്ങൾ ഇവിടെ നിന്ന് മേടിച്ച ആനിമൽ ഫുഡ് പാക്കറ്റ് രണ്ടെണ്ണം ഞങ്ങളുടെ കയ്യിലുണ്ട് കേട്ടോ. അത് ഡിയറിന് കൊടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ എടുത്തു വെച്ചിരുന്നത്. അപ്പൊ ഇനി നമ്മൾ പോകുന്നത് മാനിന്റെ സെക്ഷനിലേക്കാണ്. കുറേ മാൻകൂട്ടങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്, പക്ഷെ ഒന്നും നമ്മുടെ അടുത്തേക്ക് വരുന്നില്ല പേടിച്ചിട്ട്. അപ്പൊ ഞങ്ങൾ ആ ഫുഡ് പതുക്കെ പതുക്കെ നിലത്ത് ഇട്ട് കൊടുത്തു. അങ്ങനെ ഫുഡ് ഇട്ട് കൊടുത്തിട്ട് കൊടുത്ത് മാൻകൂട്ടങ്ങൾ ഞങ്ങളുടെ അടുത്തേക്ക് വന്നു തുടങ്ങി. കയ്യിൽ നിന്ന് ഫുഡ് കഴിക്കുമോ അറിയാനായിട്ടാണ് കേട്ടോ കയ്യിൽ ഫുഡ് വെച്ച് ഞങ്ങളിങ്ങനെ നിൽക്കുന്നത്. പക്ഷെ കുറച്ചു നേരം അങ്ങനെ നിന്നതിന് ശേഷം അവർ വന്ന് കയ്യിൽ നിന്ന് ഫുഡ് കഴിച്ചു കേട്ടോ. പിന്നെ Animals ഇന് ഫുഡ് കൊടുക്കുമ്പോൾ നമ്മൾ കവറടക്കം വെച്ച് നീട്ടാതിരിക്കുക കേട്ടോ. ഞങ്ങളുടെ ഫ്രണ്ടിലുള്ള വണ്ടിക്കാർ കവറടക്കം വെച്ച് നീട്ടി ആ ആനിമൽ ആ കവറും ഫുഡും എല്ലാം കൂടി ചവച്ചരച്ച് കഴിച്ചു. ചില സ്ഥലങ്ങളിലൊക്കെ ചെറിയ ചെറിയ ബ്ലോക്കുകളുണ്ട് കേട്ടോ. വണ്ടികളിങ്ങനെ മൃഗങ്ങളെ കാണാനായിട്ട് നിർത്തി നിർത്തിയിട്ട്. കടുവകളെയും പുലികളൊക്കെ ഇവർ ചെറിയൊരു ഗ്രില്ലിൻ്റെ ഉള്ളിലാക്കിയിട്ടാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. സിംഹങ്ങളെ പോലെ ഓപ്പണായിട്ടല്ല നടക്കുന്നത്.
സീബ്ര കൂട്ടങ്ങൾ എല്ലാ വണ്ടിയുടെ ഉള്ളിലേക്കും തലയിട്ട് നോക്കാണ് കേട്ടോ, വല്ല ഫുഡ് കിട്ടുമോ അറിയാനായിട്ട്. ഫുഡ് കിട്ടുമോ എന്നറിയാനായിട്ട് ഞങ്ങളുടെ വണ്ടിയിലേക്കും എത്തി നോക്കിയിട്ടാണ് സീബ്ര പോയത്. മരുഭൂമികളിൽ മാത്രമല്ല തണവുള്ള സ്ഥലങ്ങളിലും ഒട്ടകങ്ങളുണ്ടെന്ന് ഇത് കണ്ടപ്പോൾ മനസ്സിലായിട്ടാ. ഇവിടെ ഒട്ടകങ്ങളുടെ കൂട്ടങ്ങൾ കുറേയധികം നമുക്ക് കാണാൻ പറ്റും. ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ പോണ്ടുകളൊക്കെ ഉണ്ട് മൃഗങ്ങൾക്ക് വെള്ളം കുടിക്കാനായിട്ട്. അങ്ങ് ദൂരെ നിൽക്കുന്ന കണ്ടില്ലേ, അതൊരു ആനയാണ് കേട്ടോ. അങ്ങനെ കറങ്ങി തിരിഞ്ഞ് വീണ്ടും നമ്മൾ ജിറാഫിൻ്റെ അടുത്തേക്ക് എത്തി. ഈ ജിറാഫിൻ്റെ ബാക്കിൽ കാണുന്ന ഈ റിസോർട്ടുകളിൽ നമുക്ക് സ്റ്റേ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇവിടെ ബാൽക്കണിയിൽ വന്നിരുന്നു കഴിഞ്ഞാൽ മൃഗങ്ങളൊക്കെ ഇങ്ങനെ ഫ്രണ്ടിലൂടെ നടക്കുന്നത് കാണാനായിട്ട് പറ്റും. പക്ഷേ കുറച്ച് എക്സ്പെൻസീവാണ് ഈ സ്റ്റേ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇവിടുത്തെ മെയിൻ ഒരു അട്രാക്ഷനാണ് കേട്ടോ, ഐസേജ് ആൻഡ് ഡൈനോസേഴ്സ് പാർക്ക്. അപ്പോൾ ഡൈനോസേഴ്സ് പാർക്കൊക്കെ കണ്ടു കഴിഞ്ഞ് ഇനി ഇവിടെ ഒരു തീം പാർക്ക് ഉണ്ട് കേട്ടോ, കുറേ റൈഡുകളൊക്കെ ആയിട്ട്. ഇനി ഞങ്ങൾ അങ്ങോട്ടാണ് പോകുന്നത്.
ഇവിടേക്ക് കയറണമെങ്കിൽ റിസ്റ്റ് ബാൻഡ് കെട്ടണം കേട്ടോ കയ്യിൽ. അത് ഈ കൗണ്ടറിൽ ചെയ്ത് തരും. അപ്പം ഞങ്ങൾ ഇവിടുത്തെ റൈഡുകളിലൊക്കെ ഒന്ന് കയറട്ടെ. ഇത് ക്ലോസ് ചെയ്യാനുള്ള സമയമായി. ഇതൊക്കെ ചെറിയ കുട്ടികൾക്ക് കയറാനുള്ള റൈഡുകളാണ്.
അവരിതേ അതിൽ കയറിയിട്ടാ. എനിക്കിതൊക്കെ ചെറിയ പേടിയുള്ള കാരണം ഞാൻ കയറിയില്ല. ഇത് പോണ കണ്ടാൽ തന്നെ മനുഷ്യന് പേടിയാവും. ഇനി ഞങ്ങളിത് ഈ കാണുന്ന റോളർ കോസ്റ്ററിൽ കയറാൻ പോവാട്ടോ. അതൊക്കെ പേടിയുണ്ടോ?
എനിക്കൊരു പേടിയില്ല.
ഇനി ഇതേ ഈ ടവറിൽ ഇവർ കയറാൻ പോവാട്ടോ. ഇതിങ്ങനെ മുകളിലേക്ക് പോയിട്ട് മുകളിൽ നിങ്ങടെ താഴത്തേക്ക് ഇടും. ഇതിൽ ഞാൻ കയറുന്നില്ല കേട്ടോ, അവര് 3 പേരാണ് കയറണത്. ഇനി അവിടെ കുറച്ച് നേരം നിർത്തിയതിന് ശേഷം ഒറ്റയടിക്കുന്നത് താഴത്തേക്ക് വരും കേട്ടോ. അതും ഇത്രയും ഹൈറ്റിന്റെ മുകളിൽ നിന്ന്. എങ്ങനെയുണ്ടായിരുന്നു അധിക പേടിയേ?
അങ്ങനെ ഞങ്ങളുടെ എല്ലാ പരിപാടികളും കഴിഞ്ഞപ്പോൾ രാത്രിയായിട്ടാ. എല്ലാ പ്രായത്തിലുള്ള ആളുകൾക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് വെസ്റ്റ് മിഡ്ലാൻഡ്സിലുള്ള ഈ Safari Park ഇവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എന്തായാലും ഞങ്ങൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.